ഇതൊക്കെ എന്ത് കൂടി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മങ്ങനെ കുസാമേന്ന് അങ്ങനെ വേറൊരു ബസ്സിൽ കയറിയിട്ട് നമ്മങ്ങനെ ഗാന്ത്രോക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറി കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ നെയാപ്പൂൾ എന്ന് പറയുന്ന ഒരു വില്ലേജിലുള്ളത്. ഇനി അവിടെ നിന്ന് ഇപ്പോൾ വേറൊരു ബസ്സിൽ ഇപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ, അതായത് കുസാമേന്ന് നെയാപ്പൂൾക്ക് വന്നതെന്ന് വെച്ചാൽ ബസ് ചാർജ് വന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് 80 രൂപയാണ് വന്നത്. പിന്നെ അതുതന്നെ ഇവിടെ നെയാപ്പൂളിൽ നിന്ന് Ghandruk Village നമുക്ക് ലോറി ഉണ്ട് അവൈലബിൾ. അതിനെ Ghandruk Village നമുക്ക് അതിനെ നമുക്ക് ജീപ്പും ഉണ്ടല്ലോ, ബസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഒരാൾക്ക് 200 രൂപയാണ് പറഞ്ഞേക്കണത്. പിന്നെ ആദ്യം നമുക്ക് 350ഒക്കെ പറയും, നമ്മൾ പിന്നെ ബാർഗിൻ ചെയ്താലും നമുക്ക് കുറയുന്നതായിക്കോട്ടോ. ഈ സംഭവം അങ്ങനെ വന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബസ്സിലാട്ടോ വന്നത്. അങ്ങനെ ഗാന്ത്രൂക്ക് വില്ലേജിൽ നമ്മൾ അങ്ങനെ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ എനിക്ക് നോക്കിയാൽ കാണാം, ആ കാണുന്ന വെച്ചാൽ ഹിമാലയം പർവ്വത നിരകളാണ്. ഇതാ കാണുന്ന കേട്ടോ അന്നപൂർണ ബേസ് ക്യാമ്പാണ് വരുന്നത്. കുറേ കുതിരകൾ ഗ്യാസ് പിന്നെ തന്നെ മറ്റ് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നത് കാണാൻ പറ്റും. ആ കാണുന്നുണ്ട് വില്ലേജ്. നമുക്കതിന് വില്ലേജിലേക്ക് നമുക്ക് പോവാം.
किलोमीटर तो कितना होगा लगभग, ज़्यादा से ज़्यादा।
ഗാന്ത്രൂക്ക് വില്ലേജിലേക്ക് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗാന്ത്രൂക്ക് വില്ലേജിന് പ്രത്യേകിച്ച് ഇവിടെ ഫുള്ള് ഈ ഫോറിനേഴ്സൊക്കെ ഇവിടെ വരുന്നത്. ഈ അന്നപൂർണ ബേസ് ക്യാമ്പൊക്കെ ട്രക്ക് ചെയ്യാൻ വേണ്ടി കുറേ ഫോറിനേഴ്സ് വരും. അവരൊക്കെ കേട്ടോ ഈ വില്ലേജിലൊന്ന് കൂടുതലും താമസിക്കണം കേട്ടോ. പിന്നെ ഈ വില്ലേജിന്റെ ഒരു ഭംഗി കാണാനായിട്ടായിട്ട് അങ്ങനെ വരുന്നവരുമുണ്ട്. ഇവിടെ ഈ ഗാന്ത്രൂക്കുള്ള വില്ലേജാട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ വീടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഫുള്ള് കളിമണ്ണൊക്കെ ഉണ്ടാട്ടോ ഇവിടുത്തെ വീടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ തറകളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഫുള്ള് മറ്റേ ഈ ചുണ്ണാമ്പൊക്കെ വെച്ചിട്ടാട്ടോ. പിന്നെ ഈ ഒരു വീടിന്റെ മേൽക്കൂര പണിതെന്ന് വെച്ചാൽ തടിയും പിന്നെ അതിന്റെ മുകളിൽ പാറ കഷ്ണത്തിന്റെ നമ്മൾ ടൈല് പോലെ ഇങ്ങനെ പീസ് പീസാക്കിയിട്ടിട്ട് അതാട്ടോ മുകളിൽ പിടിച്ചിട്ടേക്കണത്. ഹായ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ എന്ന് വെച്ചാൽ നേപ്പാളിലെ Ghandruk എന്ന് പറയുന്നൊരു വില്ലേജിലായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വില്ലേജിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, അത്രക്കും മനോഹരമായിട്ടുള്ള വില്ലേജാണ്. ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, വേറെ തന്നെ ഒരു ഫീലായിട്ട് ഈ ഒരു വില്ലേജ്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും, ഒരു വേറെ തന്നെ വൈബ് വില്ലേജ് കേട്ടോ, ഒരു രക്ഷയില്ല. കാണുന്നത് കണ്ടോ, ഇത് ഇവർ വിറക് കൂട്ടി വെച്ചിരിക്കുക കേട്ടോ. അതായത് ഇവർക്ക് ഈ ഒരു തണുപ്പ് ടൈമിന് ഇവരെന്ത് ചെയ്യും, ഇതിനിങ്ങനെ ഓരോ പീസ് വെച്ചെടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ള ചൂടിന് വേണ്ടിയിട്ട് ഇവർ ഇതെടുക്കും കേട്ടോ. ഈ ഒരു തടി കഷ്ണം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൂണ് പോലെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുക കേട്ടോ. ഗൈസ്, ആ കാണുന്നുണ്ടോ, ആ കാണുന്ന ബിൽഡിങ്, അതാണ് ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളാണ് ഈ ഒരു വില്ലേജിൽ. അപ്പോൾ ഞാനപ്പോൾ ഈ ഒരു വില്ലേജിൽ വന്നത് ഇവിടുത്തെ കുട്ടികളൊക്കെ എന്തോ കൂടി കേട്ടോ. അവരൊക്കെ പൈസയും ബിസ്ക്കറ്റും മിഠായി ചോദിച്ചിട്ടാണ്. നമ്മുടെ ആകെ ഒരു ഇച്ചിരി വെള്ളം മാത്രമേ ഉള്ളൂ, അതൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഇന്നലെ താമസിച്ചെന്ന് വെച്ചാൽ ഈ ഒരു വീട്ടിലായിട്ട് ഇന്നലെ താമസിച്ചത്. നമ്മുടെ ദീദിയാണ് ഇന്നലെ നമ്മൾ ഇന്നലെ ഹോസ്റ്റ് ചെയ്തത്. നമ്മൾ ഇന്നലെ ഈ ഒരു വില്ലേജിൽ കൊണ്ടുവന്നത്. ദീദി ഹായ് ബോലോ,
Bye.
ആപ്കാ നാം ബോലോ,
Bye.
ബോലോ നാം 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 നാം
हाँ? नाम राम सुब्बा गुरुङ।
സുപ്പാപുരം ദീദിയാണ് നമ്മുടെ.
राम सुब्बा गुरुङ।
അപ്പോൾ നമ്മുടെ സുപ്പാപുരം ദീദിൻ്റെ വീട്ടിലായി നമ്മൾ ഇന്നലെ താമസിച്ചതൊക്കെ. അപ്പോൾ ഇന്നലെ ഭാഗ്യം പോലെ നമുക്ക് ഇന്നലെ സ്റ്റേ കാര്യങ്ങളൊക്കെ കിട്ടാണ്ട് ഫ്രീ ആയിട്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് രാവിലെ പോവുകയാണെങ്കിൽ നമ്മൾ ഇനി ഇന്ത്യ ബോർഡർ പിടിക്കാനുള്ള പ്ലാനിൽ പോവുകയാണ്. ഇവിടെ നിന്ന് അന്നപൂർണ്ണ ബേസ് ക്യാമ്പൊക്കെ പോകാൻ പ്ലാനുണ്ട്, പക്ഷേ ടൈമില്ല, പൈസ ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. ഇൻഷാ അള്ളാ ഒന്നും കൂടി ഒന്ന് വരുന്നതായിരിക്കും അന്നപൂർണ്ണ ബേസ് ക്യാമ്പൊക്കെ കയറാനായിട്ട് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അധികം വൈറലായ നേപ്പാളിലെ ഗാന്ദ്രുക് വില്ലേജിലെ ഗുരുങ് കോട്ടേജിലായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഒരു ഗുരുങ് കോട്ടേജ്. നമ്മൾ ഗാന്ദ്രുക് വില്ലേജിൽ നിന്ന് ഏകദേശം നമുക്ക് 1 കിലോമീറ്ററോളം ട്രക്ക് ചെയ്താൽ നമുക്ക് ഈ ഒരു ഗാന്ദ്രുകിലെ ആ ഒരു ഗുരുങ് കോട്ടേജിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും കേട്ടോ. നമ്മളിപ്പോൾ വെച്ചാൽ ഗാന്ധർവ് വില്ലേജിൽ വെച്ചിട്ട് നമ്മൾ രണ്ട് ദീദിമാരെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവർ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്. Gunves. Okay, what is your name?
My name is Geeta Pun.
Geetapur. നമുക്ക്?
My name is Sabin.
Sabin. Okay. അപ്പോൾ ഇത് ബോയ്സിന്റെ കോസ്റ്റ്യൂമാണ്, ഇത് ലേഡീസിന്റെ കോസ്റ്റ്യൂമാണ് ഇവിടുത്തെ. Nice costume.
Thank you.
Shoe കൊള്ളാലോ.